നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. വന്ന് വന്ന ഇസ്രയേൽ യു എസിന് തന്നെ ഒരു തിരിച്ചടിയായി മാറുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. യു എസിലുള്ള പൗരന്മാർക്ക് നേരെയും ഇസ്രയേൽ ആക്രമണം അഴിച്ചുവിടുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ ഇസ്രയേലി കുടിയേറ്റക്കാർ ഒരു അമേരിക്കൻ പൗരനെ തല്ലിക്കൊന്നതായി U S State Department report ചെയ്തിരിക്കുകയാണ്. റാമല്ലയുടെ വടക്കുള്ള സിൻജിൻ പട്ടണത്തിൽ വെച്ച സെയ്ഫ് അൽദിൻ കമാൽ അബ്ദുൽ കരീം മുസല്ലത്ത് എന്ന പലസ്തീൻ അമേരിക്കൻ യുവാവിനെ കുടിയേറ്റക്കാർ ആക്രമിച്ചു കൊലപ്പെടുത്തിയതായാണ് പലസ്തീൻ ആരോഗ്യ മന്ത്രാലയം ഇപ്പോൾ അറിയിക്കുന്നത്. അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ പുതിയ നിയമവിരുദ്ധ ഔട്ട് പോസ്റ്റിനെതിരെ പ്രകടനം നടത്തിയവർക്കെതിരെ ഇസ്രയേൽ കുടിയേറ്റക്കാർ നടത്തിയ ആക്രമണത്തിലാണ് മുസല്ലത്ത് കൊല്ലപ്പെട്ടത്. സംഭവ സ്ഥലത്ത് ഉണ്ടായിരുന്നിട്ടും ഇസ്രയേൽ സൈന്യം നടപടിയെടുത്തില്ല എന്ന വിമർശനവും ഉയരുന്നുണ്ട്. ഇസ്രയേൽ പലസ്തീൻ കരാറുകൾ പ്രകാരം കുടിയേറ്റ നിർമ്മാണം നിരോധിച്ചിരിക്കുന്ന ഏരിയ ബി എന്നറിയപ്പെടുന്ന സ്ഥലത്താണ് പ്രസ്തുത ഔട്ട് പോസ്റ്റ് സ്ഥിതി ചെയ്യുന്നത്. ഇതിനെതിരെ പ്രതിഷേധം നടത്തിയവർക്ക് നേരെ ഇസ്രയേൽ കുടിയേറ്റക്കാർ ക്രൂരമായ ആക്രമണം അഴിച്ചുവിടുകയായിരുന്നു. മുസല്ലത്തിനൊപ്പം മറ്റൊരു പലസ്തീൻ യുവാവും കൊല്ലപ്പെട്ടിട്ടുണ്ടെന്ന് ഗസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. ആക്രമണത്തിൽ കുറഞ്ഞത് പത്ത് പേർക്കെങ്കിലും പരിക്കേറ്റിട്ടുണ്ട്. ദൃക്സാക്ഷികൾ റിപ്പോർട്ട് ചെയ്തത് പ്രകാരം കുടിയേറ്റക്കാർ ഒരു പ്രതിഷേധക്കാരനെ കാർ കൊണ്ട് ഇടിച്ചു തെറിപ്പിക്കുകയും ആംബുലൻസിന്റെ ജനാലകൾ തകർക്കുകയും ചെയ്തിട്ടുണ്ട്. സംഭവ സ്ഥലത്തുണ്ടായിരുന്ന ഇസ്രയേൽ സൈന്യം ആരെയും അറസ്റ്റ് ചെയ്തതുമില്ല. ഫ്ലോറിഡയിലെ ടാമ്പയിൽ നിന്നുള്ള മുസല്ലത്തിനെ ഇസ്രായേലി കുടിയേറ്റക്കാർ മർദ്ദിച്ച് കൊലപ്പെടുത്തിയതായി അദ്ദേഹത്തിന്റെ ബന്ധുക്കൾ പറഞ്ഞതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. അപകടത്തിൽ തങ്ങൾക്ക് കൂടുതൽ പ്രതികരണങ്ങൾ നടത്താനില്ലെന്നാണ് യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് പറഞ്ഞിരിക്കുന്നത്. വെസ്റ്റ് ബാങ്കിൽ ഒരു യു എസ് പൗരന്റെ മരണത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. ഇരയുടെ കുടുംബത്തിന്റെയും പ്രിയപ്പെട്ടവരുടെയും സ്വകാര്യതയെ മാനിച്ചുകൊണ്ട് കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടുന്നില്ല. സംഭവത്തിൽ കൂടുതൽ പ്രതികരണങ്ങൾ നടത്തുന്നുമില്ല എന്നാണ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവ് വ്യക്തമാക്കിയത്. സിൻജിൻ പട്ടണത്തിൽ നടന്ന സംഭവത്തെക്കുറിച്ച് തങ്ങൾ അന്വേഷണം നടത്തി വരികയാണെന്നാണ് ഇസ്രയേൽ സൈന്യം അറിയിച്ചത്. സിഞ്ചലിന് സമീപം ഇസ്രയേലികൾക്ക് നേരെ ചിലർ കല്ലെറിഞ്ഞതായും തുടർന്ന് പ്രദേശത്ത് ആക്രമാസക്തമായ ഏറ്റുമുട്ടൽ ഉണ്ടായതായും അവർ ആരോപിക്കുന്നുണ്ട്. അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിച്ച വെസ്റ്റ് ബാങ്കിലെ പ്രദേശങ്ങളെ കൈയെടുക്കുന്നതായി നേരത്തെ തന്നെ ചൂണ്ടിക്കാട്ടിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനത്തോടെ ഗസയിൽ ഇസ്രയേൽ യുദ്ധം ആരംഭിച്ചതിന് പിന്നാലെ ഇസ്രയേലി കുടിയേറ്റക്കാർ പലസ്തീനികൾക്ക് നേരെ ആക്രമണം അഴിച്ചുവിടുന്നുണ്ട്. ഗസയിലെ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് ഇസ്രയേലിന്റെ സൈനിക ആക്രമണം ഗസയിൽ അൻപത്തി ഏഴായിരത്തിലധികം പലസ്തീനികളെയാണ് കൊന്നൊടുക്കിയിരിക്കുന്നത്. സമീപ വർഷങ്ങളിൽ വെസ്റ്റ് ബാങ്കിൽ ഇസ്രയേൽ നിരവധി അമേരിക്കൻ പൗരന്മാരെ കൊലപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊരു തുടർക്കഥ തന്നെയാണ്. പലസ്തീൻ അമേരിക്കൻ പത്രപ്രവർത്തകരായ ഷിരീൻ അബു അക്ലെ, പലസ്തീൻ അമേരിക്കൻ കൗമാരക്കാരനായ ഒമർ മുഹമ്മദ് റാബിയ, തുർക്കി അമേരിക്കൻ ആക്ടിവിസ്റ്റായ ഐസർ എസ്ഗി ഈഗി എന്നിവർ ഇതിൽ ഉൾപ്പെടുന്നു. പലസ്തീൻ പ്രദേശങ്ങളിൽ ഇസ്രയേൽ നടത്തുന്ന അധിനിവേശം നിയമവിരുദ്ധമാണെന്നും എത്രയും വേഗം അത് പിൻവലിക്കണമെന്നും ഐക്യരാഷ്ട്രസഭയുടെ പരമോന്നത കോടതി കഴിഞ്ഞ വർഷം പറഞ്ഞിരുന്നു. എന്നിട്ടും ഇസ്രയേൽ സൈന്യവും ഒരു കൂട്ടം ആൾക്കാരും ഇപ്പോഴും പലസ്തീനികളെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. സ്വന്തം പൗരന്മാരെ കൊന്നൊടുക്കിയിട്ട് പോലും ഇസ്രയേലിന് യാതൊരുവിധ താക്കീതും അമേരിക്ക നൽകിയിട്ടില്ല എന്നതും ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്.